നമ്മൾ കാസർഗോട്ടുകാർക്ക് പെരുന്നാളിന് ഒരു 5-6 ദിവസം മുമ്പേ ആഘോഷം തുടങ്ങും. പെരുന്നാളപ്പം ചുടലാണ് മെയിൻ. പൊരിയുണ്ട, ബാട്ടത്തിൽ കടലാച്ച, കൊട്ടപ്പം, സൊറോട്ട, അങ്ങനെ നീണ്ട ലിസ്റ്റ് ഉണ്ട്. അതിൽ മെയിൻ ഒരാളാണ് ഈ poriyunda. Poriyunda ഇല്ലെങ്കിൽ പെരുന്നയില്ല. ഈ ഐറ്റംസ് ഒക്കെ ഓരോ വീട്ടിലും ഓരോ തരത്തിലായിരിക്കും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഓരോ വീട്ടിലും ഓരോ ടേസ്റ്റ് ആയിരിക്കും. എന്റെ വീട്ടിലത്തെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം. 1/4 കിലോ പൊരി ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഇങ്ങനെ കഷ്ണം വരുന്ന പോലെ പൊടിച്ചെടുക്കാം. ഇനി 1/4 കിലോ പൊരിക്ക് 1 കിലോ ശർക്കര, അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ദാ ഇങ്ങനെ തിളപ്പിച്ച് ഉരുക്കി അരിച്ചെടുക്കണം. ശർക്കരയിൽ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് മാറ്റാനാണ് ഈ പ്രോസസ്സ്. എന്നിട്ട് വീണ്ടും സ്റ്റൗവിൽ വെച്ചിട്ട് 2 തേങ്ങ ചിരകിയത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലോട്ട് കുറച്ച് ഏലക്ക പൊടിച്ചതും ജസ്റ്റ് ചൂടാക്കിയെടുത്ത എള്ളും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എള്ളിന്റെ അരോമ ഇളകി വരാനാണിത്. നന്നായിട്ട് തേങ്ങ ഒന്ന് വെന്ത് ശർക്കര ഒന്ന് സ്റ്റിക്കി ആയി വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി നമ്മുടെ പൊടിച്ചു വെച്ച പൊരി അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലോണം പൊടിക്കില്ലെന്ന് പറഞ്ഞത് അതിന്റെ ചെറിയ ബൈറ്റ് കിട്ടുമ്പോൾ ഒരു രസമാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിനു ശേഷമാണ് കലാപരിപാടി ആരംഭിക്കുന്നത്. പൊരിയുണ്ടക്ക് ഉണ്ടാക്കല്. പണ്ട് വീട്ടിലെല്ലാവരും ചുറ്റും ഇരുന്നിട്ടാണ് ഈ ഉണ്ടാക്കല്. ഉണ്ടാക്കുന്നതിന്റെ ഇടയിൽ എടുത്ത് കഴിക്കലാണ് നമ്മുടെ മെയിൻ പരിപാടി. ഉമ്മന്റെ നല്ലോണം വഴക്കിട്ടും, എന്നാൽ ഈ സാധനത്തിന് നല്ല ടേസ്റ്റാണ്. കഴിച്ച് കഴിച്ച് ലാസ്റ്റ് പൊരിയുണ്ട ഉണ്ടാക്കാൻ ഉണ്ട ഉണ്ടാവില്ല. ആ ബാക്കി പറഞ്ഞുതരാം. എല്ലാം നല്ല ഉണ്ടാക്കിയെടുക്കണം. ഇനി കുതിർത്ത് വെച്ച 2 ഗ്ലാസ് പച്ചരിക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു മുട്ടയും ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കണം.
ഇതിന്റെ കട്ടി കൂടിയാൽ അപ്പത്തിന്റെ തോടിന്റെ കട്ടി കൂടും. ഇനി നമ്മുടെ ഉണ്ടെല്ലാം ദാ ഈ ബാറ്ററിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം മുക്കി കോട്ട് ചെയ്തിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. അത്ര തന്നെ, കാസർഗോട്ടുകാരെ പൊരിയുണ്ട റെഡി. അപ്പോൾ പുറത്തത്തെ ആൾക്കാരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ശരി എന്നാ, എല്ലാവർക്കും ഈദ് മുബാറക്.